Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ തമ്പനിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഉള്ളി മൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ വീട്ടിലൊരു കറി ഇല്ലെങ്കിലും എല്ലാ വീട്ടിലും മിക്കവാറും 2-3 ഉള്ളിയെങ്കിലും കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയും നമുക്ക് വേണ്ട. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല സൂപ്പർ ഒരു മീഡിയം സൈസ് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി തന്നെ എടുക്കണം കേട്ടോ. ഇതിൽ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു പാനിലേക്ക് നമുക്ക് എന്തോരം ചുവന്നുള്ളി എടുത്തിട്ടുണ്ടോ അതൊന്ന് വാടി മുരിഞ്ഞ് കിട്ടാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്കെപ്പോഴും പ്രത്യേകിച്ച് ഉള്ളി മൊരിച്ചതിലൊക്കെ നല്ല കൂടുതൽ കടുക് കടിക്കാൻ കിട്ടണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാനിവിടെ ഇത്തിരി കൂടുതൽ കടുക് ഇടുന്നുണ്ട്. എന്നിട്ട് ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഞാൻ സാധാരണ ഉള്ളികൾ അരിയണ ഒരു മീഡിയം സൈസിലാണ് ഞാനിവിടെ അരിഞ്ഞിട്ടുള്ളത്. നല്ല ഇതിലും ചെറുതായിട്ട് അരിയാമെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കടുകെല്ലാം പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി നമ്മൾ ഈ എണ്ണയിലേക്കിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ നമ്മളെടുത്തി ഒഴിച്ചിരിക്കുന്ന എണ്ണ കറക്റ്റ് പാകം എണ്ണയാണ്. കാര്യം നമുക്ക് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് കറക്റ്റ് പാകം എണ്ണ വേണമല്ലോ. ഈ ഉള്ളി ഫുള്ളൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇതിലും എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ ഉണക്കമുളക് പൊടിച്ചത് ചേർക്കുന്നവരുണ്ട്. പക്ഷേ ഇതിലും എനിക്കത് വലിയ താല്പര്യമില്ല. നമ്മൾ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർക്കുന്നില്ല. എരിവിനുള്ള മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ എണ്ണയിലിട്ട കടുക്, പിന്നെ നമ്മുടെ ഉള്ളി, ഇത്രയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഉള്ളി മുരിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെയല്ല, നന്നായിട്ട് ബ്രൗൺ കളറ്, ഇതേപോലെ ബ്രൗൺ കളറായിട്ട് കിട്ടണം നമുക്ക്. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് നമ്മുടെ എല്ലാ ചുവന്നുള്ളിയുടെ പീസും. എന്നിട്ട് നമുക്ക് നിർത്താതെ ഫ്ലെയിം ഒന്ന് മീഡിയം സൈസിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയോ സാധാരണ മുളക് പൊടിയോ ഏതെങ്കിലും ഒരു മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളി മൊരിയിച്ചതിൻ്റെ simplerecipe. നമ്മുടെ വീട്ടിൽ ഒരു കറിയില്ലെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. സൈഡ് ഡിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെയിൻ ഡിഷാണ്. വേറെ ഒരു കറിയും നമുക്ക് കൂട്ടേണ്ടി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള. ഇതിലിപ്പോൾ വേറെ പുളിയൊന്നും ചേർക്കണ്ട, ഇത് മാത്രം മതി, നമുക്ക് ചോറ് ഫുള്ളും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും simplerecipe എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.